തുടർച്ചയായി പതിനാറാമത്തെ വർഷവും ജൈവ മഞ്ഞൾ കൃഷി ചെയ്ത് സലീം കാട്ടകത്ത്. മൂന്നേക്കറിലധികം സ്ഥലത്താണ് ഇത്തവണ മഞ്ഞൾ കൃഷി ഇറക്കിയിട്ടുള്ളത്.
സലിമിന് മഞ്ഞൾ വെറുമൊരു വസ്തുവല്ല, ജീവിത ഔഷധമാണ്. പതിനഞ്ച് വർഷം മുമ്പാണ് വെള്ളാങ്കല്ലൂർ വള്ളിവട്ടം അമരിപ്പാടം സ്വദേശി കാട്ടകത്ത് സലീം ആദ്യമായി മഞ്ഞൾ കൃഷി ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ വന്ന അസുഖമാണ് സലീമിനെ മഞ്ഞൾ കൃഷിയിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ശരീരത്തിൽ പഴുപ്പ് വന്ന രോഗത്തിന് പല സ്ഥലത്തും ചികിത്സ നടത്തി. ശസ്ത്രക്രിയ നടത്തിയിട്ടും കുറവില്ലാതെ വന്നതോടെ ഇരിങ്ങാലക്കുടയിലെ ഒരു ആയുർവേദ ഡോക്ടറെ കാണുകയും നെല്ലിക്കാനീരിൽ മഞ്ഞൾ ചേർത്ത് കഴിക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. മഞ്ഞൾ ചികിത്സ ഫലം കണ്ടു. രോഗം ഭേദമായി. തന്റെ രോഗം മാറ്റിയത് മഞ്ഞളിന്റെ പ്രധാന ഘടകമായ കുർക്കുമിനാണെന്ന് മനസ്സിലാക്കിയ സലീം പ്രതിരോധശേഷി കൂട്ടാനും ക്യാൻസറിനെ അടക്കം പ്രതിരോധിക്കാനും ചർമ്മ സംരക്ഷണത്തിനും ഉൾപ്പെടെ നിരവധി ഔഷധ ഗുണങ്ങൾ മഞ്ഞളിനുണ്ടെന്ന അറിവിൽ നിന്നും കൂടുതൽ കൃഷി ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ചെറിയ രീതിയിൽ തുടങ്ങിയ കൃഷി ക്രമേണ കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ചു. പ്രതിഭാവിത്തിനമാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. തെങ്ങിൻ തോട്ടത്തിലെ ഇടവിളയായും മഞ്ഞൾ ഉൾപ്പെടുത്തി. ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾ സ്വന്തമായി തന്നെ സംസ്കരിച്ച് പൊടിയാക്കി വിപണനം നടത്തും. വിത്തായും നൽകും. കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ ഉപഭോക്താക്കളാണുള്ളത്. കമ്പനികൾക്കും മൊത്തക്കച്ചവടക്കാർക്കും മഞ്ഞൾ സലിം നൽകാറില്ല. രണ്ട് കിലോഗ്രാം മാത്രമേ ഒരാൾക്ക് ഒരു സമയം നൽകൂ. വളവും ജൈവ രീതിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നു. കീടങ്ങൾക്കെതിരെ ജൈവ രീതിയിലാണ് പ്രതിരോധം. നിരവധി പ്രമുഖർ സലിമിന്റെ കൃഷിയിടം സന്ദർശിക്കാൻ എത്തിയിട്ടുണ്ട്. മഞ്ഞളിന്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതിനൊപ്പം മഞ്ഞൾ കൃഷി ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ആവശ്യമായ വിത്ത് നൽകുകയും ചെയ്യുന്നുണ്ട് ഈ മാതൃകാ കർഷകൻ.
ആരംഭത്തിൽ ഞാൻ ഒന്നര ഏക്കറിൽ മഞ്ഞളാണ് ചെയ്തത്. ആ ഒന്നര ഏക്കറിൽ കൃഷി ചെയ്ത് അങ്ങനെ തുടർന്ന് ഏഴ് ഏക്കറ ആറ് ഏക്കറ വരെയും കൃഷി ചെയ്തിട്ടുണ്ട്. ജൈവ രീതിയിലാണ് ഞാൻ ചെയ്യുന്ന മഞ്ഞൾ. എൻ്റെ മഞ്ഞളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ ഇത് ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിത്ത് വിത്ത് മാത്രം ജനങ്ങൾക്ക് കൊടുത്ത് ഉണ്ടാക്കുന്ന പൊടിയെല്ലാം ഞാൻ കടയിലോ ഹോൾസെയിലിലോ ഒന്നും കൊടുക്കില്ല. കൊറിയറിൽ വിട്ട് കൊടുക്കും. വീട്ടിലെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ കൊടുക്കും. എൻ്റെ മഞ്ഞൾ ആവിയിൽ പുഴുങ്ങിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ആവിയിൽ പുഴുങ്ങിയും പച്ച തന്നെ അരിഞ്ഞുണക്കി ആണ് കൊടുക്കുന്നത്. കുർക്കുമിൻ ഒരിക്കലും നഷ്ടപ്പെടില്ല. കച്ചവടക്കാർക്ക് ഞാൻ കൊടുക്കുന്ന ഇതുമില്ല.
സംശയമില്ല.
ആ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജൈവ രീതിയിലാണ് എൻ്റെ മഞ്ഞളുടെ കൃഷി. ആരംഭത്തിൽ തന്നെ ഏകദേശം വർഷാരംഭത്തിൽ ആണ് മഞ്ഞളുടെ വിളവിറക്കുന്നത്. അതിലേക്ക് അടുക്കി ചാണകം പൊടിയിടും. ചാണകപ്പൊടിയിട്ട് ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ കിള പുല്ല് പറിക്കും.
പുല്ല് പറിച്ച് പുല്ല് പറിച്ച് രണ്ടാമത്തെ വളം.
പുല്ല് പുല്ല് പറിച്ച് രണ്ടാമത്തെ വളമായിട്ട് കോഴിക്കാട്ടം ഇടും. കോഴിക്കാട്ടം ഇട്ട് മഞ്ഞൾ കൃഷി ചെയ്യുമ്പോൾ നാല് മാസം കഴിഞ്ഞാൽ പിന്നെ മഞ്ഞളിന് ആ പ്രാവശ്യത്തെ വളം കൊടുക്കരുത്. നാല് മാസം കഴിഞ്ഞിടുന്ന വളം മഞ്ഞൾ സിദ്ധി ആ പ്രാവശ്യത്തേക്ക് കിട്ടുന്നതല്ല.
MEDIA TIME, Vellangallur.